കോട്ടയം വെള്ളൂരിൽ വീടുകളിൽ മോഷണവും മോഷണ ശ്രമവും. പോലീസും നാട്ടുകാരും ചേർന്ന് ഒരാളെ പിടികൂടി. മറ്റൊരു പ്രതിക്കായി അന്വേഷണം ആരംഭിച്ച് പോലീസ്. വെള്ളൂരിൽ റെയിൽവേ സ്റ്റേഷൻ ഭാഗത്ത് വീടുകളിൽ മോഷണവും മോഷണ ശ്രമവും നടത്തിയ കള്ളൻ പിടിയിൽ. രണ്ട് മോഷ്ടാക്കളാണ് പ്രദേശത്ത് മോഷണത്തിനായി എത്തിയത്. ഇതിൽ ഒരാളെയാണ് പോലീസ് നാട്ടുകാരുടെ സഹായത്തോടുകൂടി പിടികൂടിയത്. മറ്റൊരാൾ ഓടി രക്ഷപ്പെട്ടു. കന്യാകുമാരി അരദേശം സ്വദേശി എഡ്വിൻ ജോസിനെയാണ് വെള്ളൂർ പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു കേസിന് ആസ്പദമായ സംഭവം. വെള്ളൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ വീടുകളിലാണ് മോഷ്ടാവ് എത്തിയത്. പുലർച്ചെ 5 മണിയോടെ ഇവിടെ എത്തിയ മോഷ്ടാവ് വീടുകളിൽ മോഷണവും മോഷണ ശ്രമവും നടത്തി. വിവരമറിഞ്ഞ പോലീസ് സംഘം നാട്ടുകാരുടെ സഹായത്തോടുകൂടി തിരച്ചിൽ നടത്തുകയായിരുന്നു. പോലീസിനെയും നാട്ടുകാരെയും കാണുകയും ഇതോടെ മോഷ്ടാക്കൾ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. ഇതിനിടെ മോഷണത്തിന് കയറിയ വീട്ടിലെ ഭർത്താവുമായുള്ള പിടിവലിയിൽ ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന ബാഗ് പോലീസിന്റെ കയ്യിൽ കിട്ടി. ബാഗിനുള്ളിൽ നിന്നും ഇയാൾ മോഷണത്തിന് ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളും മാരകായുധങ്ങളും കണ്ടെത്തി. ഇതിനിടയിലാണ് മോഷ്ടാക്കളിൽ ഒരാളെ പോലീസ് പിടികൂടിയത്. മറ്റൊരു പ്രതിക്കായി പോലീസും നാട്ടുകാരും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.